ഫ്രെഡിന്റെ ജീവിതത്തിൽ റോസ് വെസ്റ്റ് വന്നതിന് ശേഷമാണ് ഈ ക്രൂരമായ കൂട്ടക്കൊലകൾ നടന്നത്. കാരണം റോസ് വെസ്റ്റ് ഫ്രെഡിനെ പോലെ തന്നെ രക്തദാഹം മൂത്ത ഒരു സൈക്കോപാത്ത് സ്ത്രീയായിരുന്നു. ഇതിനു മുമ്പ് തന്നെ വ്യത്യസ്ത മനോഭാവമുള്ളവനായി പരിഗണിക്കപ്പെട്ടിരുന്ന ഫ്രെഡിന് അവന്റെ മനസ്സിന് തീർച്ചയായും ചേരുന്നവളായിരുന്നു റോസ്. 1969-ൽ ഇവർ ആദ്യമായി കണ്ടുമുട്ടിയത് ഒരു ബസ് സ്റ്റോപ്പിലായിരുന്നു. ഇരുവരും ഒരേ ബസ്സിനായി കാത്തുനിൽക്കുമ്പോൾ ഫ്രെഡിന് ആദ്യം അവളെ കാണുകയും പിന്നീട് അവളോട് സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. തുടക്കത്തിൽ റോസിന് ഫ്രെഡിനെ ഇഷ്ടമായിരുന്നില്ല. പക്ഷേ പ്രതിദിനവും ഫ്രെഡ് അവളെ കാത്തുനിൽക്കുകയും റോസിന്റെ അവഗണനകളെ വിലവെക്കാതെ പിന്തുടരുന്നതും ശ്രദ്ധിച്ച റോസിന് കാലക്രമേണ ഫ്രെഡിനെ ഇഷ്ടമായി. അവളുടെ സമ്മതം കിട്ടിയതോടെ പിന്നീടുള്ള കുറച്ചു വർഷം ഫ്രെഡ് അവളോടൊപ്പം ഡേറ്റിംഗ് നടത്തി. 1971-ൽ തന്റെ ആദ്യ ഭാര്യയായ കാതറിൻ കാണാതായതിന് പിന്നാലെ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, എന്റെ ഭാര്യ എന്നെ ചതിച്ച് ഓടിപ്പോയി എന്ന് പറഞ്ഞ് സങ്കടം സൃഷ്ടിച്ചു. റോസിന്റെ സ്നേഹവും